ഗോഡ്സെയിൽ അഭിമാനം എന്ന Facebook ഇലെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് Kozhikode NIT professor Shaija Andavan റിപ്പോർട്ടറിനോട്. Why I kill Gandhi എന്ന പുസ്തകത്തിൽ Godse പറഞ്ഞപ്പോഴാണ് പല യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിഞ്ഞതെന്നും ഷൈജ ആണ്ടവൻ പറഞ്ഞു. എന്നാൽ ഷൈജ ആണ്ടവന്റെ നിലപാട് ദൗർഭാഗ്യകരമെന്നും അപലപനീയമെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. വിദ്യാർത്ഥി പ്രതിഷേധത്തെ തുടർന്ന് 3 ദിവസത്തേക്ക് അടച്ചിട്ട NIT campus നാളെ തുറക്കും.
Facebook ഇൽ താൻ തന്നെയാണ് കമന്റ് പോസ്റ്റ് ചെയ്തതെന്നും അതിൽ ഉറച്ചു നിൽക്കുന്നതായും NITയിലെ മെക്കാനിക്കൽ വിഭാഗം പ്രൊഫസർ ഷൈജ ആണ്ടവൻ പറയുന്നു. വൈ I kill Gandhi എന്ന ഗോഡ്സെയുടെ പുസ്തകം താൻ വായിച്ചിരുന്നു. അതിൽ പറഞ്ഞ കാര്യങ്ങൾ ചിന്തിപ്പിക്കുന്നതാണ്. ഇന്ത്യയിലെ ജനങ്ങൾ അറിയേണ്ട പല കാര്യങ്ങളും ആ പുസ്തകത്തിലുണ്ട്. Godse പറഞ്ഞപ്പോഴാണ് പല യാഥാർത്ഥ്യവും നമ്മൾ അറിഞ്ഞത്.
അതിന്റെ ബുക്ക് വായിച്ചാൽ പല കാര്യങ്ങളും Godse പറഞ്ഞതുകൊണ്ടാണല്ലോ നമ്മൾ അറിയുന്നത്. He killed Gandhi and he was punished and he was hanged to death, which is very correct. നമ്മൾ വയലൻസിനെ നമ്മൾ ബാക്കപ്പ് ചെയ്യുന്നില്ല.
Okay.
അല്ല, കുറച്ചും കൂടി ഡിസ്റ്റോർട്ടഡ് ആയിട്ട് എഴുതേണ്ടിയിരുന്നു, because I never thought it will be blown up like this. So I could have written in a very careful manner, which I did not, because I never thought this would happen.
Okay.
ആയിക്കോട്ടെ.
നേരത്തെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്നയാൾ ഹിന്ദു മഹാസഭാ പ്രവർത്തകൻ നാഥുറാം വിനായക് Godse ഭാരതത്തിലെ ഒരുപാട് പേരുടെ ഹീറോ എന്ന് Facebook ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പോസ്റ്റിനടിയിലാണ് ഷൈജ ആണ്ടവൻ ഇന്ത്യയെ രക്ഷിച്ചതിന് ഗോഡ്സെയെക്കുറിച്ച് അഭിമാനം തോന്നുന്നു എന്ന് ഇംഗ്ലീഷിൽ കമന്റ് ചെയ്തത്. എന്നാൽ വിദ്യാർത്ഥികളിലേക്ക് ശരിയായ ദേശാഭിമാന ബോധവും ചരിത്രബോധവും പകർന്നു നൽകേണ്ട അധ്യാപകരിൽ നിന്ന് ഇത്തരം പ്രതികരണമുണ്ടാവുന്നത് ദൗർഭാഗ്യകരമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
ഒരധ്യാപികയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ഒരു കമൻ്റ് ഉണ്ടായത് തീർച്ചയായിട്ടും നിർഭാഗ്യകരമാണ്, അപലപനീയമാണ്. നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക് ശരിയായ ദേശാഭിമാന ബോധവും ശരിയായ ചരിത്രബോധവും പകർന്നു നൽകേണ്ടവരാണ് അധ്യാപകർ. ഗാന്ധിയെ ഇകഴ്ത്തുകയും ഗോഡ്സെയെ മഹത്വവൽക്കരിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുക എന്നുള്ളത് അത് ഈ നാടിനെ എങ്ങനെയാണ് ഇവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ സൂചനയാണ്.
കഴിഞ്ഞ ദിവസം IPC 153 പ്രകാരം ഷൈജ ആണ്ടവനെതിരെ കുന്നമംഗലം പോലീസ് കേസെടുത്തിരുന്നു. റിപ്പോർട്ടർ, Kozhikode.